നിങ്ങളുടെ മരണപ്പെട്ടു പോയ റിലേറ്റീവിന്റെ ശവശരീരത്തിനോടൊപ്പം ഒരു രാത്രി മുഴുവൻ ചിലവഴിക്കണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? 99% ആൾക്കാരും അതിന് തയ്യാറാകില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഡാനി ട്രൈബിലുള്ള എലി മേബൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ദിനചര്യകളിൽ ഒന്നാണത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾ കാണുന്ന ഈ ചിത്രങ്ങളിൽ എലി മേബലിന്റെ കയ്യിലിരിക്കുന്നത് 250 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ ശവശരീരമാണ്. ഇന്തോനേഷ്യയിലുള്ള ഈ ഒരു ഡാനി ട്രൈബിന്റെ ഇപ്പോഴത്തെ നേതാവാണ് എലി മേബൽ. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ശവശരീരം 250 വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഡാനി ട്രൈബിന്റെ നേതാവായിട്ടിരുന്ന മറ്റൊരു വ്യക്തിയുടേതാണ്. ഹോനായി എന്നു പേരുള്ള ചെറിയൊരു കുടിലിലാണ് ഈ ഒരു ശവശരീരം സൂക്ഷിക്കുന്നത്. മമ്മിഫൈ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ഒരു ശവശരീരത്തിന്റെ കൂടെയാണ് എലി മേബൽ തന്റെ മിക്ക രാത്രികളും ചെലവഴിക്കാറുള്ളത്. ഇനി എങ്ങനെയാണ് ഇവർ ഈ ഒരു മമ്മിഫിക്കേഷൻ പ്രോസസ് ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ മരിക്കുന്ന സമയത്ത് അയാളെ ഇവർ മമ്മിഫൈ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ അയാളുടെ ശവശരീരം ആദ്യം കഴുകി വൃത്തിയാക്കും. പിന്നീട് ബോർമ പോലെയുള്ള ഒരു കുടിലിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവിടെ മുളങ്കമ്പുകൾ നാട്ടിയിട്ട് ആ മുളങ്കമ്പിൽ ഈ ഒരു ശരീരം കോർത്തു വെക്കും. അതിനുശേഷം നമ്മുടെ റെസ്റ്റോറന്റുകളിൽ ഷവായൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു ശരീരത്തിന്റെ അടിഭാഗത്തായിട്ട് തീയിടും. ആ തീയിൽ ഈ ഒരു ബോഡിയിലുള്ള ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ടും വെന്തുരുകി വെളിയിൽ വരും. അങ്ങനെ അത്യാവശ്യം ഫാറ്റൊക്കെ ഉരുകി വെളിയിൽ വന്നതിന് ശേഷം ഇവർ ഈ ബോഡിയിൽ നല്ല രീതിയിൽ പുക കൊള്ളിക്കും. ആ ഒരു പുക കൊള്ളിക്കുന്ന പ്രോസസ്സിലാണ് ഈ ഒരു ബോഡി ഇങ്ങനെ കറുത്ത് കരിവാളിക്കുന്നത്. ഒരു നിശ്ചിത സമയത്തേക്ക് പുക കൊള്ളിച്ച് ആ ഒരു ബോഡി അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം ആ ഒരു ബോഡിയിലെ പല ഭാഗത്തും ഇവർ കത്തികൾ ഉപയോഗിച്ചിട്ട് കീറലുകൾ ഉണ്ടാക്കും. അതിനുശേഷം ഈ ഒരു ശരീരത്തിന് മുഴുവനായിട്ടും പന്നിയുടെ കൊഴുപ്പിൽ പൊതിയും. അതിനുശേഷം വീണ്ടും ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു മുളങ്കമ്പിൽ മടക്കി വെച്ചിട്ട് അതിന് ചുറ്റും തീയിടും. ആ ഒരു ശരീരത്തിന്റെ ഉള്ളിലുള്ള 99% ഫാറ്റും ഉരുകി വെളിയിൽ വരാനായിട്ടാണ് അവർ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് മാസത്തെ ഈ ഒരു പ്രക്രിയ കാരണം ഈ ഒരു ശരീരം ഉണങ്ങി ഉണങ്ങി നമ്മളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അതിനുശേഷം ഈ ഒരു ശവശരീരത്തിനെ അവരുടെ ഗോത്രാചാര പ്രകാരമുള്ള എല്ലാവിധ ഓർണമെന്റ്സും അണിയിക്കും. പിന്നീട് കാലാകാലങ്ങളോളം ഹോന എന്നു പേരുള്ള ഈ കുടിലുകളിൽ ഇവയെ സൂക്ഷിക്കും. ഈ ഒരു ആചാരം ഒരുപക്ഷെ നിങ്ങൾക്ക് വിചിത്രമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. എന്നാൽ ഇതിനേക്കാളും വിചിത്രമായിട്ടുള്ള മറ്റൊരു ആചാരം കൂടി ഈ ഒരു ട്രൈബിന്റെ ഇടയിലുണ്ട്. അതായത് ഇപ്പോൾ ഒരു കുടുംബത്തിലുള്ള ഒരു പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിലുള്ള എല്ലാ സ്ത്രീകളുടെയും വിരലിന്റെ ഒരു ഭാഗം മുറിച്ചു കളയും. അത് പിഞ്ചു കുഞ്ഞാകട്ടെ മുതിർന്ന സ്ത്രീകളാവട്ടെ, എല്ലാവർക്കും ഈ നിയമം ഒരേപോലെയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ അമ്മമാർ തന്നെയായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ വിരൽ കടിച്ചെടുത്ത് കളയുന്നത്. അത് അവരുടെ ദുഃഖാചരണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്ത്രീകളുടെയും കയ്യിൽ എല്ലാ വിരലുകളും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ആചാരത്തിന്റെ കാരണമായിട്ട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേദനയിൽ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയുടെ ആ ഒരു വേർപാടിന്റെ വേദന ഇവർ മറക്കുമെന്നാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മരിച്ചയാളുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല എന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. ഈ വിരൽ മുറിക്കുന്ന ആചാരവും അതുപോലെ തന്നെ ശവശരീരങ്ങളെ മമ്മിയാക്കി സൂക്ഷിക്കുന്ന ആചാരവും ഈ ഒരു ട്രൈബിന്റെ തുടക്കകാലം തൊട്ട് ഇന്ന് വരെയും അവർ ആചരിച്ചു പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ പിന്നീട് അവിടെ എത്തിയ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടലിലൂടെ ഈ ഒരു ആചാരങ്ങളെ ഒരു പരിധിവരെയും തടയാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വിരലിലെണ്ണാവുന്ന അത്രയും മമ്മികൾ മാത്രമാണ് ഈ ഒരു വില്ലേജിലുള്ളത്. ബാക്കി എല്ലാ ശരീരങ്ങളെയും അവർ അടക്കം ചെയ്തു കഴിഞ്ഞു. ഇവരുടെ ആചാരങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടറിയാനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ ടൂറിസ്റ്റുകളാണ് ഓരോ വർഷവും ഈ ഒരു വില്ലേജിൽ എത്തുന്നത്. അവർക്കെല്ലാവർക്കും ഈ ഒരു ആചാരങ്ങൾ നേരിട്ട് കാണാനും ഈ ഒരു ട്രൈബിനെ കൂടുതൽ അറിയാനുമുള്ള സാഹചര്യങ്ങൾ ഇന്തോനേഷ്യയിലെ ഗവൺമെന്റ് തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.